സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം. സി പി ഐയിൽ കൊഴിഞ്ഞുപോക്കെന്നും വിമർശനം. ആലപ്പുഴയിൽ നടക്കുന്ന സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം. സംസ്ഥാനത്ത് തുടർഭരണം ലഭിച്ചിട്ടും സർക്കാരിന് ജനങ്ങൾക്കിടയിൽ പ്രതീക്ഷിച്ച മേൽക്കൈ നേടാൻ സാധിച്ചില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിന്റെ നടപടികൾക്ക് നേരെയാണ് പ്രധാന വിമർശനം. പോലീസിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ജനവിരുദ്ധമാണെന്നും അത് സർക്കാരിന്റെ പ്രതിച്ഛായയെ മോശമായി ബാധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ വിശദമാക്കിയത്. സർക്കാരിന്റെ മദ്യനയത്തോടുള്ള വിയോജിപ്പും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വിദേശ മദ്യ നിർമ്മാണത്തോടാണ് സർക്കാരിന് കൂടുതൽ താൽപര്യമെന്നും അതിനുവേണ്ടിയുള്ള നയങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. എന്നാൽ കള്ളുചെത്ത് തൊഴിലാളികളുടെ ക്ഷേമത്തിനായി കാര്യമായ പദ്ധതികൾ ഒന്നും തന്നെ നടപ്പാക്കുന്നില്ല. കേരളത്തിന്റെ സാമൂഹിക മാറ്റങ്ങൾക്ക് വലിയ സംഭാവനകൾ നൽകിയവരാണ് ഈ വിഭാഗമെന്നും റിപ്പോർട്ട് ഓർമ്മിപ്പിക്കുന്നു. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി സർക്കാർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. പാവപ്പെട്ട തൊഴിലാളികളാണ് എൽ ഡി എഫിന്റെ ജനകീയ അടിത്തറ. എന്നിട്ടും അവർക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. വിവിധ ക്ഷേമ ബോർഡുകൾക്ക് ആവശ്യമായ ഫണ്ട് കിട്ടാത്തതിനാൽ അവയുടെ പ്രവർത്തനം താറുമാറായതായും ചൂണ്ടിക്കാട്ടുന്നു. കർഷകരുടെ കടാശ്വാസ കമ്മീഷന്റെ പ്രവർത്തനത്തിലും കാര്യമായ പുരോഗതിയില്ലെന്ന് റിപ്പോർട്ട് വിമർശിക്കുന്നു. ഇത് കൃഷി വകുപ്പിനുള്ള വിമർശനമായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം സി പി ഐ മന്ത്രിമാരുടെ പ്രകടനം മികച്ചതാണെന്ന് റിപ്പോർട്ട് വിലയിരുത്തുന്നു. തൃശൂരിൽ ബി ജെ പി വിജയിച്ചത് അതീവ ഗൗരവതരമായ കാര്യമാണെന്നും പാർലമെന്റ് മണ്ഡലങ്ങളിൽ ബി ജെ പി ഗണ്യമായി വോട്ടുയർത്തിയതിനാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജാഗ്രത വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുന്നണിയിൽ നിന്ന് അകന്നുപോയവരെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നിയമം കൊണ്ടുവരണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. സംസ്ഥാനത്ത് പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായും പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായതായും സി പി ഐ സമ്മേളന റിപ്പോർട്ടിൽ സ്വയം വിമർശനമുണ്ട്. ഇക്കഴിഞ്ഞ സമ്മേളനകാലത്ത് പാർട്ടിക്ക് സംഘടനാപരമായ നഷ്ടമുണ്ടായി എന്നും വിലയിരുത്തിയിട്ടുണ്ട്. സമ്മേളനങ്ങൾ പൂർത്തിയായപ്പോൾ അഞ്ച് മണ്ഡലങ്ങളിൽ നേതൃത്വത്തിന്റെ സമവായ ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്നും സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നേതാക്കൾ സംഘടനാ പ്രവർത്തനം ശക്തമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായെന്ന് റിപ്പോർട്ടിൽ വിമർശനങ്ങളുണ്ട്. ഭൂരിപക്ഷ വർഗീയത രാജ്യത്ത് കൂടുതൽ ആപത്തുണ്ടാക്കുന്ന നിരീക്ഷണവും സി പി ഐ രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു മത തീവ്രവാദം മറ്റൊരു മത തീവ്രവാദം കൊണ്ട് ചെറുക്കാനാകില്ല. ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ബദൽ ന്യൂനപക്ഷ വർഗീയതയല്ല. ജാതീയതയുടെ ഭ്രാന്ത് ചെറുക്കാൻ പാർട്ടിക്ക് കഴിയണമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൽ പട്ടികജാതി, പട്ടികവർഗ, ദളിത് വിഭാഗങ്ങളോടുള്ള ഹിന്ദുത്വ വർഗീയതയുടെ വേട്ടയാടലിനെതിരെ തീവ്ര പ്രചാരണം നടത്താൻ പാർട്ടിക്ക് കഴിയണമെന്നും പറയുന്നുണ്ട്.